ഓണക്കിറ്റിൽ നിറയ്ക്കാനുള്ള കശുവണ്ടി പരിപ്പ് പാക്കറ്റുകളിൽ നിറച്ചു തുടങ്ങി. കാഷ്യൂ കോർപ്പറേഷന്റെ കൊട്ടിയം, കായംകുളം ഫാക്ടറികളുടെ ഫില്ലിംഗ് സെന്ററുകളിലാണ് പാക്കറ്റുകൾ നിറയ്ക്കുന്നത്. കശുവണ്ടി തൊഴിലാളികളെ സംസ്ഥാന സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന് I N T U C, C I T U തൊഴിലാളികൾ പറയുന്നു.
ആറ് ലക്ഷം പാക്കറ്റുകളാണ് കാഷ്യൂ കോർപ്പറേഷൻ കാപ്പക്സ് വഴി സംസ്ഥാന സിവിൽ സപ്ലൈസ് വകുപ്പ് വാങ്ങുന്നത്. രണ്ട് സ്ഥാപനങ്ങളും കൂടി മുപ്പത് ടൺ കശുവണ്ടി പരിപ്പ് അൻപത് ഗ്രാം വീതമുള്ള പാക്കറ്റിൽ നിറയ്ക്കുന്നു. കേരളത്തിലെ പതിനാല് ജില്ലകളിലെയും സിവിൽ സപ്ലൈസ് ഗോഡൌണുകളിൽ ആഗസ്റ്റ് ഇരുപതിനു മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം എത്തിക്കുമെന്ന് ചെയർമാൻ എസ് ജയമോഹനും ബോർഡ് അംഗങ്ങളും കൈരളി ന്യൂസിനോട് പറഞ്ഞു.
സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയും ധനകാര്യ വകുപ്പ് മന്ത്രിയും വ്യവസായ വകുപ്പ് മന്ത്രിയുടെയും കൂടി ഇടപെടലുകൊണ്ടാണ് നമ്മുടെ പരിപ്പിന് ന്യായമായ വില കിട്ടാനും തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സഹായ പദ്ധതികളിൽ ഒന്നാണ് ഓണക്കാലത്ത് നമ്മുടെ പരിപ്പ് സർക്കാർ പണം തന്ന് വാങ്ങി പാവപ്പെട്ട ആളുകൾക്ക് പായസം ഒരുക്കാൻ വേണ്ടിയിട്ട് കിറ്റിലൂടെ കൊടുക്കുന്നു എന്നുള്ളത്. രണ്ടര കോടി രൂപ ഇതുവഴി കാഷ്യൂ കോർപ്പറേഷനും കാപ്പക്സിനുമായി സർക്കാർ ഈ പരിപ്പ് വാങ്ങുന്ന നിലയിൽ തന്നെ നൽകുന്നുണ്ട്.
ഇപ്പം നമ്മൾ മാസം തോറും ഏറ്റവും കുറഞ്ഞ ഒരു പതിനാറ് പതിനെട്ട് ദിവസം കൊടുക്കുന്നത് കൊണ്ട് തൊഴിലാളിക്ക് വലിയ തൃപ്തിയാണ്. കാര്യം അവർ മറ്റ് സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറികളിൽ പോകേണ്ടി വരുന്നില്ല.
ഇപ്പോൾ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ വഴിയും മറ്റ് സംവിധാനം, ഇപ്പോൾ സഹകരണ മേഖലയിൽ സഹകരണ ബാങ്കുകൾ വഴി പരമാവധി ഓണക്കാലത്ത് പരമാവധി പരിപ്പ് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തുകയാണ്. അങ്ങനെ ശ്രമം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഒത്തിരി ഒട്ടേറെ പരിപ്പ് കച്ചവടം ചെയ്ത് വരാൻ കഴിയുന്നുണ്ട്. എക്സ്പോർട്ട് കൂടി ആരംഭിച്ചെങ്കിൽ മാത്രമേ കാഷ്യൂ കോർപ്പറേഷൻ ക്യാപെക്സും മെച്ചപ്പെട്ട രീതിയിൽ വരികയുള്ളൂ.
മാസം പതിനെട്ട് തൊഴിൽ ദിനങ്ങൾ ലഭിക്കുന്നു. ഇത്രയെങ്കിലും ഇപ്പോഴത്തെ സർക്കാർ ചെയ്യുന്നതിൽ വലിയ സന്തോഷമെന്ന് I N T U C C I T തൊഴിലാളികൾ അവരുടെ സന്തോഷം രേഖപ്പെടുത്തി.
കശുവണ്ടി മേഖല ഞങ്ങൾക്ക് ഈ സർക്കാർ വന്നതിന് ശേഷം നല്ല രീതിയിൽ തന്നെ കൊണ്ട് ഇതുവരെ കൊണ്ടുപോയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ജോലി ഇല്ലാതെ കിടന്ന സമയമാണ്. ഇപ്പം ഞങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ട്. ഇ എസ് I അടയുന്നുണ്ട്. ഞങ്ങൾ തൃപ്തരാണ്.
സന്തോഷം തന്നെ. നല്ല നല്ല വെണ്ണം നല്ല ജോലിയാണിപ്പം നടക്കുന്നത്.
കഴിഞ്ഞ പത്ത് വർഷമായി കശുവണ്ടി മേഖലയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ കാഷ്യൂ കോർപ്പറേഷനും കാപ്പക്സും കശുവണ്ടി തൊഴിലാളികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്നു. ഓണക്കിറ്റിലെ കശുവണ്ടി പരിപ്പ് നിറയ്ക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ M D Sunil John K അധ്യക്ഷനായിരുന്നു. ബോർഡ് മെമ്പർമാരായ ജി ബാബു, സജി ഡി ആനന്ദ്, അഡ്വക്കേറ്റ് ശൂരനാട് ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ഒരു ഭാഗത്ത് തോട്ടണ്ടി ഉൽപാദകർ തന്നെ പരിപ്പാക്കി ഇന്ത്യയിലെത്തിച്ച് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. മറുഭാഗത്ത് അമേരിക്ക പോലുള്ള മുതലാളിത്ത രാജ്യങ്ങൾ സൃഷ്ടിക്കുന്ന ഭീഷണി വേറെ. ഇതിനെയെല്ലാം മറികടന്നാണ് തൊഴിലാളി വർഗ പ്രസ്ഥാനം കൂടിയായിട്ടുള്ള ഇടതുപക്ഷ സർക്കാർ ആ ഗവൺമെൻറ് നേതൃത്വത്തിൽ കശുവണ്ടി തൊഴിലാളികളെ ഇങ്ങനെയെങ്കിലും ചേർത്ത് പിടിക്കുന്നത്. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.